നമസ്കാരം, ഞാൻ PRADEEP KUMAR POOTHALI. ഞാനിവിടെ പറയാൻ പോകുന്നത് സന്തോഷത്തെക്കുറിച്ചാണ്. നാം എല്ലാവരും സന്തോഷം ആഗ്രഹിക്കുന്നു. എന്നാൽ ഭാര്യയും ഭർത്താവും മക്കളും ഒന്നിച്ച്, ബന്ധുക്കളോടൊന്നിച്ച്, അടുത്ത സുഹൃത്തുക്കളോടൊന്നിച്ച്, അടുത്ത വീട്ടുകാരോട് നിൽക്കുമ്പോൾ എല്ലാം നമുക്ക് സന്തോഷമുണ്ടാകും. പക്ഷെ പലപ്പോഴും ഈ സന്തോഷങ്ങൾ ചെറിയൊരു സമയത്തേക്ക് മാത്രമേ ഉണ്ടാവൂ. പിന്നീട് വീണ്ടും നമ്മുടെ സന്തോഷം മാറിപ്പോകും. ദിവസം മുഴുവനും സന്തോഷം നമ്മുടെ കൂടെ നിൽക്കാൻ, ആ സന്തോഷം നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അങ്ങനെ സന്തോഷം മുഴുവൻ സമയവും 24 മണിക്കൂർ നമ്മൾ നിൽക്കാൻ ഉപയോഗിക്കേണ്ട അഫർമേഷൻ അഥവാ ദൃഢപ്രതിജ്ഞ വാചകങ്ങളെ പറ്റി ഞാനിവിടെ പ്രതിപാദിക്കുന്നു. ഈ ദൃഢപ്രതിജ്ഞ വാചകങ്ങൾ നമ്മൾ നിത്യേന ഉരുവിടുമ്പോൾ ഓരോ ദിവസവും രണ്ടു നേരവും ഒരു 21 ദിവസം തുടർച്ചയായി നമ്മളത് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ സന്തോഷം, എന്തെന്നില്ലാത്ത സന്തോഷവും ആനന്ദവും നിലനിൽക്കുന്നു. ഇങ്ങനെ ദിവസം മുഴുവൻ സന്തോഷവും ആനന്ദവും നിലനിർത്താൻ ഉപയോഗിക്കുന്ന അഫർമേഷൻസിനെ കുറിച്ച് ഞാൻ ഇവിടെ പറയുന്നു. അഫർമേഷൻ അഥവാ ദൃഢപ്രതിജ്ഞ വാചകങ്ങളെ കുറിച്ച് നമുക്ക് ആ അഫർമേഷൻസ് എന്താണെന്ന് നോക്കാം.
സന്തോഷം കൂട്ടാനുള്ള ദൃഢപ്രതിജ്ഞ വാചകങ്ങൾ അഥവാ അഫർമേഷൻസ്. ഞാൻ എല്ലായ്പ്പോഴും സന്തോഷത്തിലാണ്. ചുറ്റുപാടുകളും സാഹചര്യങ്ങളും എനിക്ക് സന്തോഷം നൽകിക്കൊണ്ടേയിരിക്കുന്നു. മറ്റുള്ളവരോടുള്ള സംസാരവും പെരുമാറ്റവും എനിക്ക് സന്തോഷം നൽകിക്കൊണ്ടേയിരിക്കുന്നു. സുഹൃത്തുക്കളെ കാണുമ്പോഴും ബന്ധുക്കളെ കാണുമ്പോഴും എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം അനുഭവപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഓരോ നിമിഷവും എന്നിൽ സന്തോഷം നിറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ വീടും ചുറ്റുപാടുകളും കുടുംബാംഗങ്ങളും എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം പകർന്നു നൽകിക്കൊണ്ടേയിരിക്കുന്നു. എൻ്റെ ജോലിയും ജോലിസ്ഥലവും എൻ്റെ ചിന്തകളും എനിക്ക് സന്തോഷം നൽകിക്കൊണ്ടേയിരിക്കുന്നു. എല്ലായ്പ്പോഴും സ്നേഹവും സന്തോഷവുമുള്ള ആൾക്കാർ എന്നെ ആകർഷിച്ചു കൊണ്ടേയിരിക്കുന്നു. ഭൂമിയിലെ സർവചരാചരങ്ങളും എനിക്ക് ഒരുപാട് സന്തോഷം പ്രദാനം ചെയ്യുന്നു.
ഏതുതരം സാഹചര്യങ്ങളെയും സന്തോഷപൂർവ്വം സ്വീകരിക്കാൻ എനിക്ക് സാധിക്കുന്നു. സന്തോഷം എൻ്റെ ഉള്ളിൽ നിന്നും വന്നുകൊണ്ടേയിരിക്കുന്നു. എനിക്ക് കിട്ടുന്ന എല്ലാ സ്നേഹത്തിനും സന്തോഷത്തിനും ഞാൻ നന്ദിയുള്ളവനാണ്. എന്നെ ഇതുവരെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നന്ദി, നന്ദി. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്കോ ഡിസ്ലൈക്കോ ചെയ്യാനും മറക്കല്ലേ.